Hi friends, welcome to Sneha ഫുഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇഞ്ചിപ്പുളിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇഞ്ചിപ്പുളി തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. ഒരു രണ്ട് തണ്ട് വലിയ ഇഞ്ചി ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ പത്ത് ചെറിയ ഉള്ളി ചെറുതായിട്ട് റൗണ്ടിലായിരുന്നത്, അതേപോലെ അല്പനേരത്തിന് മുമ്പ് കുതിരാൻ വെച്ചിരിക്കുന്ന കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ, രണ്ട് പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക്, അതുപോലെ ഒരു വെല്ലം, പിന്നെ രണ്ട് വറമുളക്, കറുവേപ്പില. അപ്പോൾ ഇഞ്ചി തയ്യാറാക്കാം. ഇഞ്ചി ഒരു നാരങ്ങൻ്റെ വലിപ്പമുള്ള കുറച്ച് പുളി. ആദ്യം തന്നെ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തു കടായി ഒന്ന് ചൂടായി വരട്ടെ. ആദ്യം തന്നെ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. വേഗം ആദ്യം തന്നെ ഇഞ്ചിപ്പുളി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, കോക്കനട്ടാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തന്നെ ഇഞ്ചിപ്പുളി തയ്യാറാക്കാൻ നോക്കുക, അപ്പോൾ തന്നെ ആയിരിക്കും കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടുക. ഇനി കടായി ഒന്ന് ചൂടായി വന്നിരിക്കുകയാണ്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് വറമുളക്. വറമുളക് നന്നായി ചൂടായി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് നന്നായി ചൂടായി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായി ഒന്ന് ചൂടായി വരട്ടെ. നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഉള്ളി അപ്പോൾ നന്നായി വാടി നന്നായി വഴങ്ങി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി നന്നായി വതങ്ങി ബ്രൗൺ കളറായി മാറിയിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നേരത്തെ വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. പുളീൻ്റെ തണ്ടൊക്കെ മാറ്റി ബ്രൗൺ കളറെല്ലാം മാറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടെ പുളിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്തു ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു വെല്ലമാണ് ചേർക്കുന്നത്. കൂടുതലായിട്ട് മധുരം ആവശ്യമുള്ളവർക്ക് ഒരു അര പീസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു അല്പനേരം ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് തിളച്ച് വരട്ടെ. ഇരിക്കുകയാണ്, ചെറുതായി ഒന്ന് തിളച്ച് വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉലുവ നേരത്തെ പൊടിച്ച് വെച്ചതാണ് വറുത്തത്, അത് അര ടീസ്പൂൺ, അതേപോലെ കായപ്പൊടി ഒരല്പം. ജസ്റ്റ് നന്നായി ഒന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ തിളക്കട്ടെ. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇഞ്ചിപ്പുളി അപ്പോൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് കടുക് തളിച്ച് കൂട്ടാം. അതിലേക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ചെറുതായി ഒന്ന് ചൂടായി വരട്ടെ. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിരിക്കുകയാണ്. ചെറുതായി ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അതേപോലെ രണ്ട് വറമുളക്, കുറച്ച് കറിവേപ്പില.
ഉം. ഇങ്ങോട്ട്.
റെഡി ആയിരിക്കുകയാണ്. കറുത്ത പുളിയല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു കളറ് ആയിരിക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബൗളിലോട്ട് മാറ്റാം. സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.